2023 ഏപ്രിൽ 14-ന് പുലർച്ചെ കാസർഗോഡ് പൂച്ചക്കാട്ടെ വീട്ടിൽ അബ്ദുൾ ഗഫൂർ ഹാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. സ്വാഭാവിക മരണമെന്ന് ആദ്യം വിശ്വസിച്ചു. പക്ഷേ ദിവസങ്ങൾക്കകം വീട്ടുകാർക്ക് ചില സംശയങ്ങൾ തുടങ്ങി. അങ്ങനെ മരിച്ച് കബറടക്കിയ ഗഫൂർ ഹാജിയുടെ ശരീരം റീപോസ്റ്റ്മോർട്ടം നടത്തി. തലയ്ക്ക് ക്ഷതമേറ്റാണ് മരണമെന്ന് മനസ്സിലായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇങ്ങനെ സങ്കടപ്പെടേണ്ടി വരുന്നു, മറ്റുള്ളവർക്ക് പോലും ഇത്ര വലിയ സങ്കടം. ആലോചിച്ച് നോക്കുക, ആ സങ്കടം എന്തിനാണ് നിങ്ങളിങ്ങനെ വാർത്തയാക്കുന്നത്? പിന്നെ വാർത്തയാക്കാതെ പിന്നെ എന്താണ് ചെയ്യുക? മനുഷ്യർക്ക് ഇത്തരത്തിലുള്ള ഗുണപാഠങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് അനുദിനം ദൈനംദിനം വാർത്തകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിക്കൂ, നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ കണ്ടുപഠിക്കൂ. നിങ്ങൾ കൊണ്ടുപഠിക്കുന്നതിന് മുമ്പ്, കാരണം കൊണ്ടുപഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ യാതൊരു പരിഹാരവുമില്ല. അതിനുവേണ്ടിയാണ് പത്രങ്ങളും ഈ ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ മനുഷ്യരോട് വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും ഒരു സൽക്കർമ്മമാണ് യഥാർത്ഥത്തിൽ ഈ വാർത്തകൾ. മനുഷ്യന്മാർ ഇത്തരത്തിലുള്ള മന്ദത്തരങ്ങളിലും അപകടങ്ങളിലും ഏത് നൂറ്റാണ്ടിലാണ് ആലോചിച്ച് നോക്കൂ. ഇവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, എല്ലാവരും ഈ അന്ധവിശ്വാസത്തിലേക്ക് ആവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തും ഒരു ജ്യോത്സ്യൻ എന്തു പറഞ്ഞുവോ, ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ സ്ത്രീകൾ ഇത്തരത്തിൽ ഒട്ടനേകം പുരുഷന്മാരെ വലയിൽ വീഴ്ത്തി നോട്ടിരട്ടിപ്പിക്കലും സ്വർണം ഇരട്ടിപ്പിക്കലും ഒക്കെ നമുക്കൊക്കെ അറിയാം. ഇതൊക്കെ വലിയ വാർത്തയായിട്ട് പത്രങ്ങളും ടി വികളും ഒക്കെ വാർത്തയാക്കുന്നുണ്ട്. ഇവിടെ ആളുകൾ പിന്നെ നമ്മളൊക്കെ പറയുന്നത് പോലെ വിളക്കത്തെ പാറ്റകൾ വിളക്കത്തേക്ക് വരുന്നത് പോലെ, കാരണം വീണ്ടും വീണ്ടും പിറഞ്ഞ് ചത്തുകൊണ്ടിരിക്കുന്ന പാറ്റകളാണ് വീണ്ടും വീണ്ടും ചാടി എഴുന്നേറ്റ് കൊണ്ട് ഈ വെളിച്ചം കാണുമ്പോൾ നമുക്കൊക്കെ കാണാം. ഒരു ചിറക് ഒടിഞ്ഞാൽ പോലും ആ പാറ്റ ആ മറുചിറകുമായിട്ട് എങ്ങനെയൊക്കെയോ ഈ എന്താ പറയുക, ഈ വെളിച്ചം അഥവാ തീയാണ് എന്നറിയാതെ വീണ്ടും വീണ്ടും അറിഞ്ഞു പൊള്ളിയിട്ട് വീണ്ടും. പക്ഷേ അവയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശേഷ ബുദ്ധിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം, ഒരു മൃഗം, ആ മൃഗം എന്തെങ്കിലും ഒരു വിഷപ്പുല്ല് കടിച്ച് അതിൽ നിന്ന് ആ മൃഗം ചാവാനിടയായാൽ അത് മൃഗമായതുകൊണ്ട് അതിന് എന്തില്ല, കാരണം അത് ഗുണപാഠമില്ല, അത് മനസ്സിലാക്കാൻ കഴിയില്ല. വേറെ അതിൻ്റെ വഴിയെ വരുന്ന ഒരു മൃഗം വീണ്ടും ആ വിഷപ്പുല്ല് കടിക്കും. കാരണം അവക്ക് അറിഞ്ഞുകൂടാ ഞാൻ ഇന്നെന്നെ വിഷപ്പുല്ല് കടിച്ചിട്ടാണ് മരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങളാരും അതിലേക്ക് ചെല്ലരുത്. അല്ലെങ്കിൽ ആ വിഷപ്പുല്ല് ഒരിക്കലും അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് ആ മൃഗങ്ങൾക്ക് വിവരം തരാൻ കഴിയുന്നില്ല. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഗുണപാഠങ്ങൾ ദൈനംദിനം ആയിരക്കണക്കിനാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതാ നിങ്ങൾ മറ്റൊരു ഒരു 57 പവൻ പറ്റിച്ച ഒരു കഥ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത് എല്ലാ ദിവസവുമുണ്ട്. അത് ജിന്നുമ്മയായാലും തങ്ങളുപ്പയായാലും ഒക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറ ഹബീബ് മുതൽ ഇന്നും വലിയ വലിയ മധുകളോടും പ്രചാരങ്ങളോടും കൂടെ കോടിക്കണക്കിന് ഉറുപ്പിക ആളുകൾ അവിടെ മുറാദ് ഹാസിലാവുക എന്നാണ് അറബിയിൽ പറയുക. അതോടൊപ്പം തന്നെ മലയാളത്തിൽ അവർ പറയുന്ന ഭഗവാന്മാരെയും മറ്റു ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്നാണ് ക്രിസ്ത്യാനികൾ പറയുക. അതോടൊപ്പം തന്നെ ഹിന്ദുക്കൾ എന്താ പറയുക, വേറെ തങ്ങൾക്കുണ്ടാകുന്ന എല്ലാ എന്താ പറയുക എല്ലാവിധ പ്രതിബന്ധങ്ങളെയും വിഘ്നേശ്വര പൂജ അങ്ങനെ കേട്ടാൽ എന്താ ഭയങ്കര ഭാഷയാണ്. സാഹിത്യപരമായിട്ട് എല്ലാ തടസ്സങ്ങളും നീക്കാവുന്ന പുത്രകാമേഷ്ടിയാഗം, ഇത്തരത്തിലുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളും ഈ ആധുനിക യുഗത്തിൽ പോലും ഈ വിദ്യാസമ്പന്നർക്കിടയിൽ പോലും ഇത് അതിശക്തമായിട്ട് വരുന്നു എന്നതാണ് നമ്മൾ വളരെ സങ്കടത്തോടെ നോക്കേണ്ടത്. ഇപ്പം ഈ അബ്ദുൽ ഗഫൂർ ഹാജി എന്ന് പറയുന്ന ഈ വ്യക്തി ഇത്രയും ധാരാളം വർഷമായിട്ട് പ്രവാസ ജീവിതത്തിലായിരുന്നു. അദ്ദേഹം അത്യാവശ്യം സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ വിവേകമുണ്ടാക്കിയെടുത്തില്ല. കുറേ സമ്പത്തുണ്ടാക്കി, സ്വർണമുണ്ടാക്കി, പണമുണ്ടാക്കി, പക്ഷേ വിവേകം തലയിൽ വല്ലതും ഉണ്ടാക്കിയെടുക്കണ്ടേ? അതുണ്ടാക്കിയില്ല. മതനിർദ്ദേശങ്ങളോ ഒന്നും പാലിച്ചതുമില്ല. കാരണം മതപുരോഹിതന്മാരെ ഇത്തരത്തിലുള്ള ആളുകൾ വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് തീറ്റ കൊടുക്കുകയും അതിന്റെ അവരുടെ കച്ചവടത്തിന്റെ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി മൗലൂദ് നടത്തുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രമാണിമാരെ തീറ്റിപ്പോറ്റും അതൊക്കെ ഇടയ്ക്കിടെ ഈ പറയുന്ന ഗഫൂറാജിയുടെ വീട്ടിലും നടക്കുന്നുണ്ട്. ഒരാൾ സമൂഹത്തിലെ മഹലിൽ പ്രമാണിയാവണമെങ്കിൽ ഈ പറയുന്ന പുരോഹിതന്മാരെ നന്നായിട്ട് തീറ്റിപ്പോറ്റണം. അപ്പോൾ പുരോഹിതന്മാർ പറയുന്ന ഇത് മുഴുവനും അന്ധവിശ്വാസങ്ങളാണ്. നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തീർക്കുക. അത് അങ്ങനെയുള്ള ഈ അന്ധവിശ്വാസികൾ ഇങ്ങനെ തന്നെയാണ് അവസാനം ചെന്നുപെടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതേ അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ജിന്നുമ്മ എന്ന പേരിൽ പല രീതിയിലായിട്ട് കടന്നു വന്ന ഈ ഷമീമ എന്ന ഒരു കണ്ടാൽ തന്നെ ആകർഷകമായ ഒരു ശരീര ഘടനയും സൗന്ദര്യവും ഒക്കെ ഉണ്ട് ഈ ജിന്നുമ്മ ഷമീമക്ക്. അപ്പോൾ പ്രഥമ ദർശനത്തിൽ തന്നെ ഗഫൂർ ഹാജി എന്താക്കി, ഈ സ്ത്രീ പറയുന്നതല്ലേ അതിലങ്ങോട്ട് വിധേയമായി. കാരണം ചില ആൾക്കാരുണ്ട്, സ്ത്രീകൾ പറയും അതിന് കൊഞ്ചിക്കുഴഞ്ഞും അവർക്ക് അതിന്റെ നാടകങ്ങൾ കളിച്ചുമൊക്കെ പറയാൻ അറിയും. ഒട്ടനേകം അഥവാ വളരെ ലോക്കാക്കിയിരിക്കുന്ന ട്രഷറി എന്ന് പറഞ്ഞാൽ മേശ പോലും ഈ പറയുന്ന ഇത്തരത്തിലുള്ള സുന്ദരികളായ സ്ത്രീകൾ കണ്ടാൽ നമ്മൾ ആ ഖജാന പോലും തുറന്ന് അവൾക്ക് ചൊരിഞ്ഞു കൊടുക്കും. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. സാമാന്യ രീതിയിൽ ഇയാൾ പത്രം വായിക്കുന്ന ഒരാളല്ല. ഞാൻ ആലോചിച്ച് നോക്കിയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് മാത്രമല്ല, എന്താ ഇപ്പൊ സംഭവം? 596 പവനാണ് സാധാരണ ഈ സാധു ഒപ്പിച്ചത്. ദിവസങ്ങളായി ഓടി നടക്കുകയാണ്, സ്വസ്ഥതയും സമാധാനവും തകർന്ന്. തന്റെ കയ്യിലുള്ള ഏകദേശം 100-200 പവൻ, 200 പവൻ ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എത്രത്തോളം പവൻ ഒപ്പിച്ചു മഹാനായ സോളമൻ ചക്രവർത്തിയുടെ അടുക്കൽ ഒരാൾ വന്ന് പറഞ്ഞു പോലും, എനിക്ക് കുറച്ച് ഭൂമി വേണമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഓടി സ്വന്തമാക്കുന്ന അത്ര നിനക്കുള്ളതാണ്. അപ്പോൾ അതോടുകൂടെ എന്തായി? സ്വാഭാവികമായിട്ടും അയാൾ ഓടാൻ തുടങ്ങി. ഭാര്യ വെള്ളം കുടിച്ചോളാൻ പറയുമ്പോഴും കൂടെ അയാൾ പറയും, വേണ്ട, ആ സമയത്തും കൂടെ നമുക്ക് ഓടി സ്വന്തമാക്കാം. അങ്ങനെ സ്വന്തമാക്കുന്നതൊക്കെ ചക്രവർത്തി പറഞ്ഞിട്ടുണ്ട്, എന്നോട് എടുത്തോളാൻ. അങ്ങനെ അയാൾ മരിച്ചു വീഴുകയാണ്. ഇതേ സംഭവം തന്നെയാണ് എല്ലാ കഥകളിലും പുരാണത്തിലും എല്ലാത്തിലും പറയുന്നത്. അസൂയക്കാരൻ്റെയും അഹങ്കാരി അത്യാഗ്രഹിയുടെയും കഥ പറയുന്നുണ്ട്. എന്താ അത്യാഗ്രഹി എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും മതിയാവില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എൻ്റെ പിതാവിന് അള്ളാഹു സ്വർഗം കൊടുത്തു. ആ സ്വർഗത്തിലെല്ലാം ആഗ്രഹിക്കുന്നത് മുഴുവനുമുണ്ട്. ഇനി നമ്മളൊക്കെ ചെന്ന് ചേരേണ്ട ഒരു സ്ഥലമാണത്. വലക്കും ഫിയാമാ തസ്തഹി അൻഫുസക്കും. മനുഷ്യൻ അവൻ്റെ ആത്മാവ് കൊതിക്കുന്നത് മുഴുവൻ ഉണ്ടായിട്ടും ആദമിന് വിലക്കപ്പെട്ട പഴത്തോട് അഥവാ അത്യാഗ്രഹമുണ്ടായി എന്നതുപോലെ തന്നെയാണ് അത്യാഗ്രഹിയും അസൂയക്കാരനും തപസ് ചെയ്തു. എന്നിട്ടോ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ അത്യാഗ്രഹി പറഞ്ഞു, അസൂയക്കാരനോട് ചോദിക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ അസൂയക്കാരൻ പറഞ്ഞു, എനിക്ക് അത്യാഗ്രഹി പറഞ്ഞു, അയാൾക്ക് കൊടുക്കുന്നത് അസൂയക്കാരന് എന്ത് കൊടുക്കുന്നുവോ അതിൻ്റെ ഇരട്ടി എനിക്ക് തന്നാൽ മതി. അപ്പൊ അസൂയക്കാരനോട് ചോദിച്ചു, അല്ലയോ വത്സ, നിനക്ക് എന്തു വേണം? എനിക്ക് എൻ്റെ ഒരു കണ്ണ് പൊട്ടിപ്പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ സംഭവിക്കുക? അത്യാഗ്രഹിയുടെ രണ്ട് കണ്ണും പൊട്ടിപ്പോകും. ഇരട്ടിയാണല്ലോ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്നതുപോലെ തന്നെ സ്വർണം ഇരട്ടിയാക്കണം. അപ്പൊ അതിന് ഇനി എന്തു ചെയ്യണം? ഊണും ഉറക്കുമില്ല, ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് പോലും കുടുംബങ്ങളിൽ മുഴുവനും കടന്നു ചെന്നു. എന്നിട്ട് കിട്ടുന്ന സ്വർണങ്ങൾ മുഴുവനും എത്രത്തോളം കിട്ടും അത് മുഴുവനും സമ്പാദിക്കാൻ വേണ്ടിയായിരുന്നു പിന്നെ ശ്രമം. ജിന്നുമ്മ ശമീമൊക്കെ കൊണ്ടുകൊടുക്കണം, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരട്ടിയാക്കി തരികയാണ്. ഈ കാലത്ത് കൗമെ നിങ്ങൾ എങ്ങനെയാണ് നന്നാവുക? അതാ ഞാൻ പറയുന്നത്. ഈ കൗമ ഇനി എങ്ങനെയാണ് ശരിയാവുക? എന്തിനേറെ പറയണം, ഒരു ബന്ധുവിൻ്റെ അടുക്കൽ വന്നു, അതാണ് എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു വിഷയം. ആ ബന്ധുവിനോട് 50 പവൻ ചോദിച്ചു. ചോദിച്ചാൽ മുഴുവൻ ഗഫൂറാജി എന്ത് ചോദിക്കുന്നുവോ അതൊക്കെ കൊടുക്കാൻ തക്ക പ്രാപ്തിയും തക്ക മനസ്സാലുണ്ടല്ലോ അവർ തയ്യാറാവല്. ചില ആളുകൾ ചോദിച്ചാൽ അങ്ങനെ. ഇപ്പൊ ഈ ഷമീമ ചോദിച്ചപ്പോൾ ഗഫൂറാജി മുഴുവൻ കൊണ്ടതുപോലെ ഈ ഗഫൂറാജി ചോദിച്ചാൽ കൊടുക്കുന്ന ചില സ്രോതസ്സുകളായിരുന്നു ആ ചെന്നത്. അപ്പൊ അദ്ദേഹത്തിന് സങ്കടം വന്നു. ആകെ 12 പവനെ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഈ വിവരം അറിഞ്ഞപ്പോഴും അദ്ദേഹത്തിനുള്ള സങ്കടം എന്താണ്? ഗഫൂറാജി എന്നോട് 50 പവനാണ് ചോദിച്ചത്, അതെനിക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. ആ സങ്കടത്തിലാണ് ഈ മരമന്ത് മറ്റ വന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഓരോ അവസ്ഥയും. എന്തിനേറെ പറയണോ, ഇദ്ദേഹത്തെ തന്ത്രപരമായി കബളിപ്പിച്ചു. സ്വർണം കിട്ടുകയില്ല, അത് പറ്റിക്കുകയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം സ്വർണം ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ അവരെന്താ ചെയ്യുക? ഈ പറയുന്ന ജിന്നുമ്മക്ക് അവരുടെ ഭർത്താവും അകമ്പടിയായി വേറെ പലരും ഉണ്ടാകും. അങ്ങനെയാണല്ലോ അവര് തന്ത്രപരമായിട്ട് ഇയാളെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്തപ്പെട്ടു, കൊലപ്പെടുത്തി എന്നർത്ഥം. പിന്നീടാണ് വീട്ടുകാർ തന്ത്രപരമായി, ഞാൻ ഇനി റമദാൻ മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ 23 അഥവാ കഴിഞ്ഞ വർഷം ഏപ്രിൽ 14-നാണ് വീട്ടിൽ മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കാണപ്പെടുന്നത്. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ മുമ്പേ ദിവസം നിങ്ങൾ നോമ്പ് പറഞ്ഞോളി, ഞാനിവിടെ എത്താമെന്ന് പറഞ്ഞു. അർദ്ധരാത്രി അത്തായത്തിനെത്താമെന്ന് പറഞ്ഞു. പക്ഷേ അത്തായത്തിനെത്തിയില്ല. അപ്പോഴാണ് വീട്ടുകാർക്ക് സംശയം തോന്നി. മകൻ എന്താ പറയുക, ബേക്കൽ പോലീസിൽ പരാതി കൊടുത്ത് അന്വേഷിച്ചു. അങ്ങനെയാണ് ഇവർ തന്ത്രപരമായിട്ട് ഇവരെ പെടുത്തുന്നത്. ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, അവർ പെടാതിരിക്കാൻ വേണ്ടി ഈ ഗഫൂർ ഹാജി കൊല്ലപ്പെട്ട ദിവസവും അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് എല്ലാവരും ഓടിക്കൂടി സങ്കടകരമായ സാഹചര്യത്തിൽ ഈ ജിന്നുമ്മയും അവരുടെ ഭർത്താവും ആളുകളും ഈ പറയുന്ന കൊലയാളികളൊക്കെ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ അസ്വാഭാവിക മരണമാണെന്ന് എന്ന് അറിഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ കുളിപ്പിച്ചു, അതൊക്കെ തന്ത്രപരമായിട്ട് ഞങ്ങൾ തന്നെ കുളിപ്പിച്ചോളാം എന്ന് ജിന്നുമ്മയുടെ ഭർത്താവ് ഇടപെട്ടത് വഴി ഈ മയ്യത്തിൻ്റെ ന്യൂനതകളൊന്നും പുറത്തു വന്നില്ല. അതോടൊപ്പം തന്നെ ഈ മയ്യത്ത് നീല കരിവാളിച്ചിരുന്നു. എന്തൊക്കെ പ്രത്യേക രീതിയിലുള്ള ആക്രമണമേറ്റ് അല്ലെങ്കിൽ അവരുടെ തന്ത്രങ്ങളേറ്റാവാം അത് കൊലപ്പെടുത്തിയത്. ആ കൊലപാതകത്തിൻ്റെ ചുരുളഴിയാതിരിക്കാൻ തന്ത്രപരമായിട്ട് ജിന്നുമ്മയും അവരുടെ ഭർത്താവും ഒക്കെ കൂടെ ബന്ധപ്പെട്ടു മയ്യത്ത് കുളിപ്പിച്ചു, സംസ്കരിച്ചു. ആർക്കും യാതൊരു സംശയവുമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് മറയടക്കി. പിന്നീട് വന്ന മകൻ്റെ സംശയങ്ങളും മറ്റുമാണ് യഥാർത്ഥത്തിൽ ഈ ഈ ഈ ആക്രമി അഥവാ ഈ വഞ്ചകന്മാരെ, ഈ പ്രതികളെ കണ്ടെത്തിയത്. അതല്ലായിരുന്നു എങ്കിൽ എന്താവും, ഇപ്പോഴും അത് മണ്ണിട്ട് മൂടി കിടക്കുമായിരുന്നു. കാരണം 23-ൽ നടന്ന കൊലയാണ്. ഏപ്രിൽ 23-നാണല്ലോ ഈ കൊലപാതകം നടക്കുന്നത്. 1.5 വർഷത്തോളമായി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? എന്നിട്ട് ഇപ്പോഴാണ് സംശയങ്ങൾ വന്ന് ഇപ്പോൾ അവർ മുഴുവനും അകത്തായും ചെയ്ത്. അപ്പോൾ ഇത് കണ്ടിട്ടും കൊണ്ടിട്ടും പഠിക്കാൻ കഴിയാത്ത ഒരു സമൂഹമാണ് ഈ മുസ്ലിം സമുദായത്തിലാണ് ഇത് കൂടുതൽ കാണുന്നത് എന്നാണ് എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത്രയേറെ ആശയ നോക്കണം, സംസ്കരണ സമ്പുഷ്ടമായ വിപ്ലവാത്മക പ്രസ്ഥാനം ആലോചിച്ച് നോക്കൂ. എന്തുമാത്രം ഈ വിപ്ലവാത്മക പ്രസ്ഥാനത്തിലെ വ്യക്തികൾ ഇത്രയേറെ തരം താഴ്ന്നു പോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഏറ്റവും ഈ പരിശുദ്ധമായ വേദഗ്രന്ഥം കൊണ്ട് ലോകത്തെ ഏറ്റവും ഉന്നമനത്തിലെത്തി. ആലോചിച്ച് നോക്കണം. വഅന്തുമുൽ അഹ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ എന്നാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. നിങ്ങൾ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വിപ്ലവ സംസ്കാരത്തിൻ്റെ അത്യുന്നത എന്താ പറയുക ഉത്തുംഗതയിലാണുള്ളത്. എന്നിട്ട് പോലും ഈ കൗമ് അതൊന്നും മനസ്സിലാക്കാതെ വെറും ഈ പറയുന്ന ഏത് നൂറ്റാണ്ടിൽ, എനിക്ക് തോന്നുന്നു ഒരു 100 വർഷം മുമ്പ് പോലും ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പുലമ്പിയാൽ ആളുകൾ ഒരു ഭ്രാന്തൻ മന്ദബുദ്ധി പോലും ഇത് സ്വീകരിക്കുകയില്ല. പരിഷ്കൃത ലോകത്ത്, അതിനുശേഷം ഞാൻ പറഞ്ഞില്ല, ഡിജിറ്റലിൻ്റെ യുഗത്തിൽ മനുഷ്യർക്കിടയിൽ വരുന്ന വർഗീയതയും അതുപോലെ തന്നെ ശക്തിമത്തായ അന്ധവിശ്വാസവും ഈ വിഡ്ഢികളായ മനുഷ്യന്മാരുടെ സ്വന്തം ജീവിതവും അവരുടെ രണ്ടു ലോകവും, അതാണ് നമ്മൾ ഏറ്റവും ഭയപ്പെടുത്തേണ്ടത്. ഒരു വിശ്വാസിക്കുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ്? റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നോക്കണം, ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു പ്രാർത്ഥനയാണത്. അള്ളാഹുവെ, രണ്ട് ലോകത്തും നീ ഞങ്ങൾക്ക് നന്മ നൽകണമേ. ഫിദ്ദുന്യ, ആദ്യം ദുനിയാവിലല്ലേ നമ്മൾ ജീവിക്കണത്. അപ്പൊ ഇത്തരത്തിലുള്ള മന്ദത്തരം വഴി ആത്മഹത്യയേക്കാൾ മോശമായ രീതിയിൽ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെടൽ അയാൾക്ക് എന്ത് പുണ്യമാണ് ലഭിക്കുന്നത്? അയാൾക്ക് എന്തെങ്കിലും രീതിയിൽ രക്തസാക്ഷിത്വത്തിന്റെ പ്രതിഫലം ലഭിക്കുമോ? അയാളുടെ സ്വത്തിന്റെ സംരക്ഷണാർത്ഥം അയാൾ കൊല്ലപ്പെട്ടതാണെങ്കിൽ അയാൾക്ക് രക്തസാക്ഷിയുടെ പരിവേഷം ലഭിക്കും. അയാളുടെ കുടുംബത്തിന്റെ സംരക്ഷണ മാർഗത്തിലാണ് അയാൾ പെരുമാറിയതെങ്കിൽ അപ്പോഴും കിട്ടും. ഇത്തരത്തിലുള്ള വെറും മഹാജാഹിലിയത്ത് അഥവാ അന്ധവിശ്വാസം തനി ദൈവികമായ ശാപത്തിനും മനുഷ്യരുടെ കോപത്തിനും ദൈവകോപത്തിനുമൊക്കെ ഇരയാകുന്ന ഈ വൃത്തികേടുകൾ ചെയ്തുകൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ വേണ്ടി പ്രാർത്ഥന പോലും സ്വീകരിക്കുകയില്ലെന്ന് പഠിപ്പിച്ച ഒരു വിപ്ലവാത്മക പ്രസ്ഥാനത്തിന്റെ വാക്താക്കൾ മുസ്ലിങ്ങൾ. അതിന് ഈ പണ്ഡിതന്മാർ നാവ് ഉരിയാടിയിട്ട് എന്തെങ്കിലും ഒന്ന് മാന്യമായിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ? ഈ കൗമിന് ഒന്നും തിരിയാത്ത രീതിയിൽ നടുക്ക് വെച്ച് എന്തോ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാണല്ലോ വീടുകളിലൊക്കെ നടക്കുന്നത്. വീടുകളിൽ മുഴുവനും ഈ അന്ധവിശ്വാസം വളർത്തിക്കൊണ്ട് വരുന്നത് ആ പ്രദേശത്തെ മഹലിലെ പ്രധാന പുരോഹിതന്മാരാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ പുരോഹിതനും അവിടുത്തെ ഇമാരത്ത് എന്ന് പറഞ്ഞാൽ ഈ പുരോഹിതനും ഈ പറഞ്ഞ ഗഫൂർ ഹാജി ഉൾപ്പെടെയുള്ള ഉമറാക്കളും പാടെ കൂടിയിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ എന്ത് അവിടുത്തെ ഇമാരത്ത്. പിന്നെ എങ്ങനെ ഈ കൗമ് ശരിയാവുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.